ഗായിക അമൃത സുരേഷ് പുതിയൊരു മേഖലയിലേക്ക് ചുവടുവച്ചിരിക്കുകയാണ്. ഡബ്ബിംഗ് രംഗത്താണ് അമൃത തന്റെ ആദ്യ ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ ആദ്യമായി സംവിധാനം ചെയ്ത വെബ് സീരീസായ the bands of ബോളിവുഡിലൂടെയാണ് അമൃത ഡബ്ബിംഗിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. ഈ വെബ് സീരീസിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സഹേർ ബംബയ്ക്കാണ് അമൃത ഡബ് ചെയ്തിരിക്കുന്നത്. താൻ ആദ്യമായി ശബ്ദസഹായം നൽകിയതിന്റെ സന്തോഷം തന്റെ സമൂഹ മാധ്യമ ഇടങ്ങളിലൂടെ അമൃത പങ്കുവയ്ക്കുകയുണ്ടായി. എന്തൊക്കെയാണ് എന്റെ വികാരങ്ങളെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. The bands of Bollywood നെറ്റ്ഫ്ലിക്സിൽ റിലീസായിട്ടുണ്ട്. ഞാൻ ആദ്യമായി ഡബ് ചെയ്ത സീരീസാണിത്. മുഖ്യ കഥാപാത്രത്തിനാണ് ഞാൻ ശബ്ദം നൽകിയിരിക്കുന്നത്. എല്ലാവരും കാണണം. ഇതൊരു സ്വപ്ന നിമിഷമാണ്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ അമൃത പങ്കുവച്ചു. ബോളിവുഡ് സിനിമാ ലോകത്തെ പശ്ചാത്തലമാക്കി ആര്യൻ ഖാൻ സംവിധാനം ചെയ്തിരിക്കുന്ന ബാൻസ് ഓഫ് ബോളിവുഡിൽ സഹേർ ബംബയെ കൂടാതെ ലക്ഷ്യ, ബോബി ഡിയോൾ, മോണ സിംഗ്, വിജയാന്ത് കോഹ്ലി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ഈ സീരീസിൽ അതിഥി താരങ്ങളായി ഒട്ടേറെ പ്രമുഖരും എത്തുന്നുണ്ട്.